നമസ്കാരം. ഇന്ന് ഒരു രസകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇന്ന് റിപ്പോർട്ടർ ടി വിയിൽ നമ്മുടെ അരുൺ ബ്രോ അരുൺ ബ്രോ ഒരു വാർത്ത രാവിലെ വായിച്ചു കേൾപ്പിച്ചു. അപ്പോൾ ആ ഒരു വാർത്തയാണ് എനിക്ക് രസകരമായിട്ട് തോന്നിയത്. നിങ്ങൾക്ക് ആ വാർത്തയൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
തിരുവനന്തപുരത്തെ റെസ്റ്റോറന്റിൽ ചമ്മന്തിയുടെ പേരിൽ തർക്കം. അത് കൊള്ളാം. കൊല്ലത്ത് പപ്പടത്തിന്റെ പേരിൽ തർക്കം. ദോശയ്ക്കൊപ്പം കറി പണം കൊടുത്ത് വാങ്ങണമെന്നും ചമ്മന്തി നൽകുന്നത് ലാഭകരമല്ലെന്നും കടയുടമ പറഞ്ഞതായാണ് ആരോപണം. തലച്ചിറ സ്വദേശി ആശിഷ് അബ്ദുൾ സത്താറിനെയും കുടുംബത്തെയും വാഴോട് റെസ്റ്റോറന്റിൽ നിന്ന് ഇറക്കി വിട്ടു. സത്താറിനെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. കുടുംബം കിളിമാനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അരുൺ സോളമൻ ചേരുന്നു ഒരു ചമ്മന്തി വാർത്തയുമായി. രാവിലെ അരുൺ സോ
ഇന്ന് രാവിലത്തെ വാർത്തയാണ്, ചമ്മന്തി ദോശയ്ക്കൊപ്പം ചോദിച്ചതിന് ഒരു വ്യക്തിയെയും കുടുംബത്തെയും റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദോശ വാങ്ങിക്കുമ്പോൾ നമ്മുടെ ജന്മാവകാശമാണ് ചമ്മന്തി എന്ന് പറയുന്നത്. ഈ ചമ്മന്തിയൊക്കെയാണ് ഇന്നത്തെ റെസ്റ്റോറൻറ്റുകാർ അവർ വേറെ വിലയ്ക്ക് അതിനും ഏറെ പൈസ ഈടാക്കിക്കൊണ്ട് നമ്മളിൽ നിന്നും കൊള്ളലാഭം വാങ്ങുന്നത്. ഇത് ശരിയാണോ എന്ന ചോദ്യത്തിന് വളരെയധികം കമൻറ്റുകൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് വന്നിട്ടുണ്ട്. രസകരമായിട്ടുള്ള കമൻറ്റുകളുണ്ട്, അല്ലെങ്കിൽ അതിനെ വിമർശിക്കുന്നവരുടെ കമൻറ്റുകളുണ്ട്. അപ്പോൾ ഒരു വ്യക്തി എഴുതിയിരിക്കുന്നത് തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്, അതുകൊണ്ടാണ് ചമ്മന്തി എക്സ്ട്രാ ചമ്മന്തിക്ക് എക്സ്ട്രാ പൈസ ചോദിക്കുന്നതെന്നാണ്. ഇത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയല്ല. എൻ്റെ അഭിപ്രായത്തിൽ അത് ശരിയല്ല. നമ്മൾ കുട്ടിക്കാലം തൊട്ടേ ദോശ വാങ്ങിക്കുമ്പോൾ ചമ്മന്തി അതിനോടൊപ്പം ഫ്രീ ആണ് തരുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ദോശ എന്ന് പറയുമ്പോൾ തന്നെ സൈഡ് ഡിഷായിട്ട് ചമ്മന്തിയോ സാമ്പാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് അപ്പുറത്തേക്ക് നമ്മൾ എന്തിനാണ് അതിന് എക്സ്ട്രാ പൈസ വാങ്ങിക്കുന്നതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നതൊരു സങ്കടമോ അങ്ങനെ രീതിയിലേക്ക് മാറും. ദോശ ലവേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ദോശ ദോശ കഴിക്കാൻ വേണ്ടി മാത്രം ഹോട്ടലുകളിൽ പോകുന്ന വ്യക്തികളുണ്ട്, എനിക്കറിയാം. ദോശ പെരുത്തിഷ്ടപ്പെടുന്ന ആളുകൾ. അത്തരം ആളുകളിലേക്കൊക്കെ ഇത്തരം വാർത്ത ചെല്ലുമ്പോൾ അവർക്ക് വളരെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ വരുമെന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊക്കെ എന്താ തോന്നുക? അല്ല, നിങ്ങൾക്കെന്താ തോന്നുന്നത്? നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്നാണ്. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു വീഡിയോയിൽ താഴെ വന്ന കമൻറ്റുകൾ രസകരമായിട്ടുള്ള കമൻറ്റുകളാണ് അധികവും. അതിൽ ഒരാൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്തത് തെറ്റൊന്നുമല്ല, കാരണം തേങ്ങയ്ക്കൊക്കെ വളരെ വില കൂടുതലാണിപ്പോൾ എന്ന് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറുക? ഈ ഈ പറയുന്ന ഈ ഒരു വ്യക്തിയെ, ഇവിടെ ഭക്ഷണം കഴിക്കാൻ എത്തിയ വ്യക്തിയെ, അദ്ദേഹം ഒരു ഫാമിലിയായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വൈഫും ചെറിയ കുട്ടിയും, അത് കൈക്കുഞ്ഞായിട്ടുള്ള കുട്ടിയൊക്കെ ആയിട്ട് എത്തിയ വ്യക്തിയെ അവിടെ വെച്ച് ഹരാസ് ചെയ്യുന്നുണ്ട് ഇവരെല്ലാവരും കൂടി. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉട ഉടമയും അതുപോലെ തന്നെ അവിടുത്തെ ജോലിക്കാരും എല്ലാവരും കൂടി. ഇത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ചട്നി ചോദിച്ചതിന് ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ആ സമയത്ത് ഇദ്ദേഹം പോലീസിനെ വിളിക്കുന്നുണ്ട്. പോലീസിനെ വിളിക്കുന്നുണ്ട് ഉള്ള സമയത്ത് ഇവർ പോലീസ് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭാഗ്യവശാൽ ഇദ്ദേഹം ഇതെല്ലാം ഒരു വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വൈഫാരോ. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയി ഈ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോഴാണ് ഈ ഒരു കാര്യത്തിൻ്റെ ഗംഭീരത അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൻ്റെ ഫുൾ കാര്യങ്ങൾ പോലീസിന് മനസ്സിലാകുന്നതും അവർ ഈ ഒരു പ്രശ്നത്തിന് എതിരെ കേസെടുക്കുകയും ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്ക് തമാശയായിട്ട് തോന്നാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതൊരു തമാശയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. റെസ്റ്റോറൻറ്റുകൾ, എല്ലാ റെസ്റ്റോറൻറ്റുകളും ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകളല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ചില ആളുകൾ ഇനി ഒരു മേൽവഴക്കോ കീഴ്വഴക്കോ ആയിട്ട് ഇത് കൊണ്ടുപോകുന്നത് നല്ല രീതിയിലുള്ള കാര്യമല്ല എന്ന് തന്നെയാണ് ഒരു ദോശ ലവർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. കാരണം ദോശ കഴിക്കാൻ നമ്മൾ പോകുമ്പോൾ അതിൻ്റെ സൈഡായിട്ട് കിട്ടുന്ന ചട്നിയും സാമ്പാറും ഒക്കെ കൂട്ടി രുചികരമായിട്ടൊരു രീതിയിലാണ് നമ്മൾ ദോശ കഴിക്കുന്നത്. ഇതിപ്പോൾ ദോശ മാത്രം തരുമ്പോൾ നമുക്ക് എങ്ങനെയാണത് കഴിക്കാനായിട്ട് പറ്റുക? ഇതൊരിക്കലും അംഗീകരിക്കപ്പെട പെട പെടുന്ന ഒരു കാര്യം തന്നെ അല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദോശ ലവേഴ്സിൻ്റെ ശ്രദ്ധയെ ഈ ഒരു കാര്യത്തിലേക്ക് ഫുൾ ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു കാര്യം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഒരു ദോശ ലവർ എന്ന നിലയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മളിതിനെ ഇത്തരം പ്രവൃത്തികളെ നമ്മൾ തീർച്ചയായിട്ടും ശക്തമായ രീതിയിൽ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഒരു ദോശ ലവർ എന്ന രീതിക്കപ്പുറം ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു കാര്യം. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ.